G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാഴൂർ പെരുംതൃക്കോവിൽ ക്ഷേത്രം എറണാകുളം ജില്ലയിൽ പിറവത്ത് പാഴൂർ ഗ്രാമത്തിൽ മൂവാറ്റുപുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ശിവക്ഷേത്രമാണ് പാഴൂർ പെരുംതൃക്കോവിൽ ക്ഷേത്രം. വൈക്കം ശിവക്ഷേത്ര മാതൃകയിൽ പണിതീർത്തതാണ് ഇവിടത്തെ ക്ഷേത്രം. പരശുരാമൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. സാധാരണയായി പടിഞ്ഞാറോട്ടൊഴുകി വരുന്ന മൂവാറ്റുപുഴയാർ ഇവിടത്തെ ക്ഷേത്രത്തെ വലം വെച്ച് അല്പദൂരം കിഴക്കോട്ടും ഒഴുകുന്നു എന്നത് ശ്രദ്ധേയമാണ്. തന്മൂലം ദക്ഷിണകാശി എന്ന അപരനാമവും ഈ സ്ഥലത്തിനുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണിതീർത്തതാണ് ഈ ക്ഷേത്രം. ചെമ്പുതകിടുമേഞ്ഞ വൃത്താകൃതമായ ശ്രീകോവിലും ചുറ്റമ്പലവും ബലിക്കൽപ്പുരയും ആനപ്പന്തലും മറ്റും അടങ്ങിയതാണീ പ്രസ്തുത ക്ഷേത്രം. മണ്ണുകൊണ്ടുള്ള ശിവലിംഗമാണ് ഇവിടത്തെ ശിവപ്രതിഷ്ഠ. കുംഭത്തിൽ ശിവരാത്രി ആറാട്ടായി വരുന്ന ആറ് ദിവസമാണ് ഇവിടെ ഉത്സവം. കിഴക്കോട്ട് ദർശനമായാണ് ഇവിടത്തെ പ്രതിഷ്ഠ. സതീദേവിയുടെ ദേഹത്യാഗത്തിനു ശേഷം ധ്യാനനിരതനായ രൂപത്തിലാണ് ശിവഭഗവാന്റെ ഇവിടെ പ്രതിഷ്ഠ. ഉപദേവന്മാരായി ഗണപതി, ശാസ്താവ്, ഗോശാലകൃഷ്ണൻ, നാഗദൈവങ്ങൾ എന്നിവരാണ്. പെരുംതൃക്കോവിലിനോട് ചേർന്നുള്ള പുഴയുടെ അക്കരെയാണ് പാഴൂർ പടിപ്പുര സ്ഥിതി ചെയ്യുന്നത്. പാഴൂർ പടിപ്പുരയാണ് ക്ഷേത്രത്തേക്കാൾ പുരാതനം. ആലുവ ശിവരാത്രി പോലെ തന്നെ പാഴൂർ മഹാശിവരാത്രി പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് പരന്നുകിടക്കുന്ന മൂവാറ്റുപുഴ മണൽപ്പുറത്ത് ശിവരാത്രി ദിവസം കൊണ്ടാടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.